നമസ്കാരം. രാജ്യം ആര് ഭരിക്കുമെന്ന് നാളെ അറിയാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നാളെ നടക്കും. രാവിലെ 8 മണി മുതൽ വോട്ടെണ്ണി തുടങ്ങും. ആദ്യം പോസ്റ്റൽ ബാലറ്റും പിന്നീട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളും എണ്ണും. ആദ്യ മണിക്കൂറുകളിൽ തന്നെ ട്രെൻഡ് വ്യക്തമാകും. വോട്ടെണ്ണൽ ദിനത്തിലെ ക്രമീകരണങ്ങൾ വിശദമാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നുച്ചയ്ക്ക് 12:30-ക്ക് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. വോട്ടെണ്ണലിൽ സുതാര്യത ആവശ്യപ്പെട്ട് ഇന്ത്യ സഖ്യവും ഇന്ത്യ സഖ്യത്തിനെതിരെ BJPയും നൽകിയ പരാതികളിൽ കമ്മീഷൻ പ്രതികരിച്ചേക്കും. അതേസമയം രാജ്യത്ത് വീണ്ടും മോദി തരംഗമെന്നാണ് കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നത്. NDA മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നും ഭൂരിപക്ഷം സർവേകളും പ്രവചിക്കുന്നു. ഇന്ത്യ സഖ്യം 200 കടക്കില്ലെന്നും പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയേക്കുമെന്ന് കോൺഗ്രസിന് ആശ്വസിക്കാമെന്നും സർവേകൾ പ്രവചിക്കുന്നു. തെക്കേ ഇന്ത്യയിലും മികച്ച സാന്നിധ്യമായി BJP മാറാമെന്നും സർവേകൾ പ്രവചിക്കുന്നുണ്ട്. NDA 353 മുതൽ 368 വരെ സീറ്റുകൾ നേടുമെന്നാണ് റിപ്പബ്ലിക് മാട്രിസ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം 118 സീറ്റ് മുതൽ 133 സീറ്റ് വരെയും മറ്റുള്ളവ 43 മുതൽ 48 വരെ സീറ്റുകൾ നേടുമെന്നാണ് റിപ്പബ്ലിക് മാട്രിസ് പ്രവചിക്കുന്നത്. NDA 362 മുതൽ 392 വരെ സീറ്റുകൾ നേടുമെന്നാണ് ജൻ കി ബാത്ത് പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം 141 മുതൽ 161 സീറ്റ് വരെ നേടുമെന്നും ജൻ കി ബാത്ത് പ്രവചിക്കുന്നു. NDA 359 സീറ്റും ഇന്ത്യ സഖ്യം 154 സീറ്റും മറ്റുള്ളവർ 30 സീറ്റും നേടുമെന്നാണ് റിപ്പബ്ലിക് ഭാരത് പി മാർക്ക് പ്രവചിക്കുന്നത്. NDA 371 സീറ്റും ഇന്ത്യ സഖ്യം 125 സീറ്റും മറ്റുള്ളവർ 47 സീറ്റും വിജയിക്കുമെന്ന് ന്യൂസ് എക്സും പ്രവചിക്കുന്നു. അതേസമയം മോദി തരംഗം രാജ്യത്താകെ ആഞ്ഞുവീശിയ തിരഞ്ഞെടുപ്പിനാണ് 2014 സാക്ഷ്യം വഹിച്ചത്. ഏറെക്കുറെ ആ തരംഗം പ്രതിഫലിച്ച എക്സിറ്റ് പോൾ തന്നെയായിരുന്നു അന്ന് പുറത്തു വന്നതും. പ്രവചനങ്ങളെല്ലാം അന്ന് NDAക്ക് അനുകൂലമായിരുന്നു. BJP നയിക്കുന്ന NDA അധികാരത്തിൽ വരുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ മുൻകൂട്ടി കണ്ടെങ്കിലും കോൺഗ്രസിന് ഇത്രയും സീറ്റുകൾ കുറയുമെന്ന് ആരും പ്രവചിച്ചിരുന്നില്ല. NDAക്ക് 274 സീറ്റ് ലഭിക്കുമെന്നായിരുന്നു എക്സിറ്റ് പോൾ ഫലം പ്രവചിച്ചത്. എന്നാൽ നേടിയത് അതിനെയും മറികടന്ന് 336 സീറ്റായിരുന്നു. UPAക്ക് 115 സീറ്റുകൾ ലഭിക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ 60 സീറ്റുകൾ മാത്രമായിരുന്നു നേടാനായത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിരുന്നു ആ തിരിച്ചടി. 2019 കോൺഗ്രസ് അനുകൂല വികാരം രാജ്യത്തൊട്ടാകെ പ്രതിഫലിച്ചിരുന്നെങ്കിലും അത് തിരഞ്ഞെടുപ്പ് ഫലത്തെയോ എക്സിറ്റ് പോൾ ഫലത്തെയോ സ്വാധീനിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എക്സിറ്റ് പോളുകൾ യഥാർത്ഥത്തിൽ വിലയിരുത്തേണ്ടത് എത്ര സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. രാജ്യത്തിന്റെ ഏതെല്ലാം പ്രദേശങ്ങളെ ഉൾപ്പെടുത്താനായി വോട്ടർ നൽകിയ വിവരങ്ങൾ പരിപൂർണമായും സത്യമാണോ എന്നതെല്ലാമാണ് എക്സിറ്റ് പോളിന്റെ കൃത്യതയ്ക്ക് മാനദണ്ഡം. വോട്ടർ തങ്ങളുടെ ചായ്വ് മറച്ചുവെക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. സാമ്പിളുകൾ ശേഖരിക്കുന്നത് നഗരപ്രദേശങ്ങളിലെ വോട്ടർമാരെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണെങ്കിൽ അതും ഫലത്തെ ബാധിച്ചേക്കാം. വോട്ടിംഗ് പൂർത്തിയായതിനു ശേഷം ചാനലുകൾക്കും മറ്റും എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടാം എന്നാണ് പീപ്പിൾസ് ആക്ട് സെക്ഷൻ 126A പ്രകാരം പറയുന്നത്. ഇത് തെറ്റിക്കുന്നത് 2 വർഷത്തെ തടവോ പിഴയോ ലഭിക്കാവുന്ന കുറ്റമാണ്. അതേസമയം തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിപ്പിച്ചു എന്ന കോൺഗ്രസ് ആരോപണത്തിൽ ഇടപെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് നേതാവ് ജയറാം രമേശിനോട് കമ്മീഷൻ വസ്തുതകൾ തേടി. തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള ജില്ലാ കളക്ടർ അടക്കമുള്ള 150 ഉദ്യോഗസ്ഥരോട് അമിത്ഷാ സംസാരിച്ചുവെന്നും അവരെ ഭീഷണിപ്പെടുത്താനുള്ള നീക്കമാണിതെന്നും ജയറാം രമേശ് എക്സിൽ ആരോപിച്ചിരുന്നു. അട്ടിമറി നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് അമിത്ഷായുടെ നടപടിയെ കാണേണ്ടതെന്നും കോൺഗ്രസ് പറഞ്ഞു. ഈ വിഷയത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടത്. കോൺഗ്രസിന്റെ പക്കൽ വസ്തുതകളുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ നടപടിയെടുക്കാമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ മാനിക്കുന്നുവെന്നും കമ്മീഷൻ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിശ്വാസം കോൺഗ്രസിനില്ലെന്നും ജയറാം രമേശ് പറഞ്ഞു.